നമസ്കാരം, നവകേരള ന്യൂസിലേക്ക് സ്വാഗതം. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ആയുർ യൂണിറ്റ് സംഘടിപ്പിക്കുന്ന വ്യാപാരോത്സവത്തിന്റെ 11-ാമത് നറുക്കെടുപ്പും 10-ാമത് സമ്മാനദാനവും ഇന്ന് ആയൂരിൽ നടന്നു. മുതിർന്ന വ്യാപാരികളായ LR Jayaraj, P Ashokan, K Sunilkumar എന്നിവർ നറുക്കെടുപ്പും സമ്മാന വിതരണവും നടത്തി. വ്യാപാരി വ്യവസായി നേതാക്കളായ പ്രസാദ് കോടിയാട്ട്, ഷുക്കൂർ തോട്ടുങ്കര, മറ്റ് വ്യാപാരി സുഹൃത്തുക്കളും ചടങ്ങിൽ പങ്കെടുത്തു. നവകേരള ന്യൂസ്, ആയൂർ.
നമ്മുടെ സ്നേഹസ്പർശ സംബന്ധമായിട്ട് നമുക്ക് പെട്ടെന്ന് കൊല്ലത്തെത്തേണ്ടതുണ്ടായിരുന്നു. അതുകൊണ്ട് അതിഥികൾക്ക് ആശംസ പറയാനുള്ള അവസരം കൊടുക്കാനുള്ള സമയമുണ്ടായില്ല. പക്ഷെ ഈ ആഴ്ച അങ്ങനെയല്ല. നമുക്ക് അമ്മ മെഡിക്കൽ സ്റ്റോറിന്റെ ഉടമ, നമ്മുടെ പ്രിയപ്പെട്ട ജയരാജൻ രണ്ട് വാക്ക് പറയാനായിട്ട് ഞാൻ ഈ മൈക്ക് കൈമാറുന്നു.
യോഗ അധ്യക്ഷനും വ്യാപാരി വ്യവസായി ആയൂർ യൂണിറ്റ് പ്രസിഡന്റ് കൂടിയായിരിക്കുന്ന ശ്രീ ഷുക്കൂർ തോട്ടുങ്കര, ബഹുമാന്യനായ ആയൂർ യൂണിറ്റിന്റെ വ്യാപാരി വ്യവസായി ജനറൽ സെക്രട്ടറി ശ്രീ പ്രസാദ് കോടിയാട്ട്, എക്സിക്യൂട്ടീവ് മെമ്പർമാരെ, വനിതാ യൂണിയൻ പ്രവർത്തകരെ, ദൃശ്യ മാധ്യമ പ്രവർത്തകരെ, പ്രിയ നാട്ടുകാരെ, ഇന്നത്തെ നമ്മുടെ വ്യാപാരത്തെ പറ്റി നമ്മുടെ പ്രസിഡന്റ് സൂചിപ്പിച്ചു. വ്യാപാരത്തിന്റെ ബുദ്ധിമുട്ട് പരിഹരിക്കുന്നതിനും നമ്മുടെ ഷോപ്പുകളിലേക്ക് ആളുകൾ കയറുന്നതിനും വേണ്ടി ആയുർ യൂണിറ്റ് ഇങ്ങനെ ഒരു പദ്ധതി ആവിഷ്കരിക്കുകയും വളരെ വിജയകരമായി ഇത് മുന്നോട്ട് കൊണ്ടുപോവുകയും ചെയ്യുകയാണ്. ഇതിന്റെ പരസ്യം ഇപ്പോൾ ജനറൽ സെക്രട്ടറിയുടെ വാക്കിൽ നിന്ന് മനസ്സിലാവുന്നത് ഇത് ആരാധ്യനായ സംസ്ഥാന പ്രസിഡന്റാണ് നമ്മുടെ വ്യാപാരോത്സവത്തിന്റെ സമാപന പ്രോഗ്രാം നടത്തുന്നു എന്നുള്ളത് കേൾക്കുന്നവരുടെ സന്തോഷം. കേരളത്തിലെ വ്യാപാരി വ്യവസായികളെ ഒന്നിച്ച് കൊണ്ടുപോകുന്ന ഏക അസോസിയേഷനായ വ്യാപാരി വ്യവസായി ഏകോപന സമിതി അത് എല്ലാ അർത്ഥത്തിലും നല്ല പ്രവർത്തനം കാഴ്ചവെക്കുന്നത് കൊണ്ടാണ് ഇവിടുത്തെ ഓരോ വ്യാപാരിയും ഇന്ന് മനസ്സമാധാനമായിട്ട് കച്ചവടം ചെയ്യാനുള്ള ഒരു അവസരം ഉണ്ടാക്കുന്നത് വ്യാപാരി വ്യവസായിയാണ്. അത് വേറെ ആർക്കും അവകാശപ്പെടാൻ പറ്റാത്ത രീതിയിൽ അതിന്റെ സംസ്ഥാന തലം മുതൽ യൂണിറ്റ് തലം വരെ ഒറ്റക്കെട്ടായി പ്രവർത്തിക്കുന്നത് കൊണ്ട് മാത്രമാണ് എല്ലാ വ്യാപാരികൾക്കും ആ മനസ്സമാധാനമായി കച്ചവടം ചെയ്യാനൊരു അവസരം ഒരുക്കുന്നത് എന്നുള്ള സന്തോഷം അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
അടുത്തായിട്ട് രണ്ട് വാക്ക് ആശംസ അർപ്പിക്കാനായിട്ട് IV kitchen ഉടമ അശോകൻ, ശ്രീ അശോകനെ ക്ഷണിക്കുകയാണ്.
ബഹുമാനപ്പെട്ട വ്യാപാരി സുഹൃത്തുക്കളെ, പ്രസിഡന്റ്, സെക്രട്ടറി, പഴയ ഭാരവാഹികളെ, നിങ്ങൾക്കെല്ലാം അറിയാം, നമ്മുടെ വ്യാപാര മേഖല വിദേശ കുത്തകകളും രാജ്യത്തെ വൻകിടക്കാരും കൈയടക്കിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മളെപ്പോലുള്ള ചെറുകിട വ്യാപാര മേഖല തീരെ തകർന്ന അവസ്ഥയിലാണ്. അതിനൊരു പുനരുദ്ധാരണം കൊണ്ടുവരുന്നതിന് വേണ്ടിയാണ് വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഇങ്ങനെ ചെറിയ ഇതുപോലുള്ള വ്യാപാരോത്സവങ്ങൾ നടത്തുന്നത്.
അതിന് എൻ്റെ എല്ലാ ആശംസകളും നേരുന്നു.
അടുത്തായി നിഷ ടയർ ഉടമ സുനിൽ കുമാറിന് രണ്ട് വാക്ക്.
വ്യാപാരി വ്യവസായി ഏകോപന സമിതി നമ്മുടെ ആയൂർ യൂണിറ്റിൻ്റെ സെക്രട്ടറിയും പ്രസിഡൻറ്റും എക്സിക്യൂട്ടീവ് മെമ്പേഴ്സും എല്ലാവരും എനിക്ക് പ്രത്യേകമായിട്ട് എനിക്ക് സമയം പറയാനില്ല. എല്ലാം പറഞ്ഞു കഴിഞ്ഞല്ലോ സെക്രട്ടറിയും പ്രസിഡൻറ്റും.
നറുക്കെടുപ്പാണ്.
ആദ്യ നറുക്കെടുക്കുന്നതിന് വേണ്ടി ശ്രീ ജയരാജിനെ ക്ഷണിക്കുന്നു. ആദ്യ നറുക്ക്,
ഇളക്കി കണ്ണടച്ചോണ്ടെടുക്കുക, കണ്ണങ്ങോട്ട് പോകരുത്.
ആദ്യ നറുക്ക് ശ്രീ ജയരാജ് അമ്മ മെഡിക്കൽസ് എടുക്കുകയാണ്.
ജോർജ് വർഗീസ്, മറ്റപ്പള്ളി, ഒഴുകുപാറയ്ക്കൽ.
കട ബിസ്മി ഹൈപ്പർ മാർക്കറ്റിൽ നിന്നും സാധനം വാങ്ങിയ ശ്രീ ജോർജ് വർഗീസിനാണ് ഒന്നാം സമ്മാനം.
ജോർജ് വർഗീസ്.
ഒന്നാം സമ്മാനം ശ്രീ ജോർജ് വർഗീസ്. ബിസ്മി ഹൈപ്പർ മാർക്കറ്റിൽ നിന്ന് സാധനം വാങ്ങിയ ജോർജ് വർഗീസിനാണ് ഒന്നാം സമ്മാനം. രണ്ടാമത്തെ നറുക്കെടുക്കുന്നതിന് വേണ്ടി Shri Ashok Kumar, hotel highway kitchen Shri Ashok Kumar.
Sini Vinod, Sini Vinod, Bhima jewellery. Bhima jewellery.
ഇന്നും ഭീമ ജ്വല്ലറിക്ക് സമ്മാനമുണ്ട്. രണ്ടാം സമ്മാനം ഭീമ ജ്വല്ലറിക്കാണ്.
ഭീമ ജ്വല്ലറിക്ക് സമ്മാനമില്ല.
മിനി വിനോദിന് ആണ് രണ്ടാം സമ്മാനം. ഭീമ ജ്വല്ലറിയിൽ നിന്ന് സാധനം വാങ്ങിയ മിനി വിനോദ്, വിനോദിനാണ് രണ്ടാം സമ്മാനം. മൂന്നാമത്തെ നറുക്കെടുക്കുന്നതിന് വേണ്ടി ശ്രീ സുനിൽകുമാർ നിഷ ടയർ. മൂന്നാമത്തെ നറുക്ക് ശ്രീ സുനിൽകുമാർ.
അൽഫാന ഫാത്തിമ, അൽഫാന ഫാത്തിമ, ചടയമംഗലം.
മൂന്നാമത്തെ നറുക്ക് സമ്മാനം ലഭിച്ചിരിക്കുന്നത് അൽദ ഫാത്തിമ. രഹന ഫർദ ഷോപ്പിൽ നിന്നും സാധനം വാങ്ങിയ അൽദ ഫാത്തിമയ്ക്കാണ് മൂന്നാം സമ്മാനം. പ്രിയമുള്ളവരെ, മൂന്ന് നറുക്കെടുപ്പും കഴിഞ്ഞിരിക്കുകയാണ്. ഇനി നമുക്ക് കഴിഞ്ഞ ആഴ്ചയിലെ ഒന്നാമത്തെ സമ്മാനം നേടിയ ശ്രീ ഉണ്ണിയുടെ മകൻ ഇവിടെ സമ്മാനം വാങ്ങുന്നതിന് വേണ്ടി ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. ആ കൂപ്പൺ നോക്കിയിട്ട് സമ്മാനം കൊടുക്കുന്നതിന് വേണ്ടി ശ്രീ സാബു ഇങ്ങോട്ട് എത്തിച്ചേർന്നു. ശ്രീ ജയരാജ് ഇവിടെ.
അശോകുമാർ നിൽക്കേ. ഒന്നാം സമ്മാനം, കഴിഞ്ഞ ആഴ്ചയിലെ ഒന്നാം സമ്മാനം ശ്രീ ഉണ്ണി, EMSലെ ഉണ്ണിയുടെ മകനാണ് സമ്മാനം ഏറ്റുവാങ്ങുന്നത്. രണ്ടാം സമ്മാനം നമുക്കിവിടെ നൽകുന്നത് ഇതാണ്. ക്ലാസിക്സ് നൽകുന്ന ഒരു ക്രാഫ്റ്ററിന്റെ സ്വിസ് വാച്ചേഴ്സ് നൽകുന്ന ഒരു വാൾ ക്ലോക്കാണ്. ഈ ക്ലോക്ക് സമ്മാനം നൽകുന്നതിന് വേണ്ടി എന്റെ സമ്മാനം ആരെങ്കിലും എത്തിയിട്ടുണ്ടോ?
അജിത് കുമാർ ഉണ്ട്, ഉണ്ട്. വാ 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 അജിത് കുമാർ ഇങ്ങോട്ട് വാ.
സമ്മാനം നൽകുന്നതിന് വേണ്ടി ശ്രീ ദാസിയെ, ശ്രീ അശോകുമാറിനെയും ശ്രീ ജയരാജനെയും ക്ഷണിക്കുന്നു. ശ്രീ സുനിലിനെ ക്ഷണിക്കും. സുനിലെ, ഇങ്ങോട്ട് വരൂ. കഴിഞ്ഞ ആഴ്ചയിലെ ഗിഫ്റ്റ് വോച്ചർ, കഴിഞ്ഞ മൂന്നാമത്തെ സമ്മാനം ഒരു 2500 രൂപയുടെ ഗിഫ്റ്റ് വോച്ചറാണ്. ആളുണ്ടോ? ബിന്ദു എത്തിയിട്ടുണ്ടോ? ബിന്ദു, വിനായക ഫാഷൻ ജ്വല്ലറിയിൽ നിന്ന് സാധനം വാങ്ങിയ ബിന്ദു വരൂ. ബിന്ദുവിന് വേണ്ടി കടയുടെ മാനേജർ ശ്രീ മോഹൻദാസ് ഗിഫ്റ്റ് വോച്ചർ ഏറ്റുവാങ്ങുന്നു. അതുപോലെ തന്നെ കഴിഞ്ഞ എട്ടാമത്തെ ആഴ്ചയിലെ നറുക്കെടുപ്പിൽ മൂന്നാം സമ്മാനം ലഭിച്ച ക്യാഷ് വൗച്ചർ നൽകുന്നത് ശ്രീ കുര്യൻ.